ശരിക്കും ഖസാക്കിന്റെ ഇതിഹാസത്തിന് ഇനിയും ഒരുപക്ഷെ വേറെയും പഠനങ്ങളുണ്ടാവാം. ഈ ഇതിഹാസ കൃതികളുടെ കേവലം വെറുതെ ആയിരിക്കില്ല അതിനങ്ങനെ ഒരു പേരിട്ടത്. ഇതിഹാസ കൃതി എന്നാണല്ലോ അതിന് പേരിട്ടത്. ഒരു ചെറിയ പുസ്തകമാണെങ്കിലും ഇതിഹാസം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിഹാസത്തിന് പല മാനങ്ങളുണ്ടാകാം. പക്ഷേ ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യകത അത് യഥാർത്ഥത്തിൽ ഇതിഹാസകാരനായ ഒ.വി.വിജയൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ഒ.വി.വിജയന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ശരിയായിട്ട് മലയാളം പഠിച്ചൊരു മനുഷ്യനല്ല, ആയിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. മാതൃഭാഷ പഠിക്കാനായിട്ട് അക്കാലത്ത് അനുവദിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അക്കാലത്ത് ആ പാലക്കാടൻ പ്രദേശങ്ങളിലെ അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ സ്റ്റാൻഡേർഡ് ലാംഗ്വേജായ മലയാളം സംസാരിക്കാൻ അവകാശമില്ലായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മ അവിടെ വരുന്ന വേലക്കാരികളുമായിട്ടൊക്കെ സംസാരിക്കുന്നതേ ഇത്തരം കവറപ്പേച്ചുകളായിരുന്നു. അതായത് ആ നാടൻ ഭാഷകളായിരുന്നു. ശരിയായ മലയാളം സംസാരിക്കാൻ അന്ന് അവർക്ക് അവകാശം ഇല്ലായിരുന്നു. കാരണം ആ സമുദായത്തിന് ആ അവകാശം കൊടുത്തിരുന്നില്ല നമ്മുടെ സമൂഹം. അതുകൊണ്ട് അത് ഒ.വി.വിജയന്റെ ഈ ഇതിഹാസത്തിന്റെ ഇതിഹാസം എന്ന പുസ്തകത്തിൽ അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അച്ഛൻ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, പട്ടാളത്തിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അച്ഛൻ ഈ മൂന്ന് കുട്ടികളാണല്ലോ നമുക്കറിയാം, ഒ.വി. ഉഷ, ശാന്ത അല്ലേ, ഇദ്ദേഹം, ഇങ്ങനെ മൂന്ന് പേര്. അപ്പോൾ ഈ മൂന്ന് പേരെയും അച്ഛൻ നിർബന്ധപൂർവ്വം ഇംഗ്ലീഷ് മീഡിയത്തിൽ അയച്ച് പഠിപ്പിച്ചു. എന്തിനാണെന്നറിയോ? ഈ വൃത്തികെട്ട ഭാഷ, അതായത് അവർക്ക് ഉപയോഗിക്കാൻ അധികാരമുള്ള ഭാഷ മറ്റേ ഭാഷയാണല്ലോ, അവിടുത്തെ മലയാളമാണല്ലോ, അതായത് ഈ സമുദായക്കാർ ഉപയോഗിക്കേണ്ട ഭാഷ. അപ്പോൾ അത് എന്റെ കുട്ടികൾ പഠിക്കണ്ട, എന്റെ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിലേക്ക് പോയി. ഇത് നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒരു ദോഷമായിരുന്നു. ഈ ജാതീയമായ തരംതിരിവ് ഭാഷയിൽ വരെ അടിച്ചേൽപ്പിച്ച ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിന്റെ സവിശേഷതയാണ്. അപ്പോൾ ഒ.വി.വിജയന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം രോഗിയായിരുന്നു. കുഞ്ഞിലെ അദ്ദേഹത്തിന് ധാരാളം രോഗങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരൊരു കുന്നിൻ മുകളിലാണ് താമസിക്കുന്നത് പാലക്കാട്. അപ്പോൾ അവിടെ നിന്ന് ദൂരെയുള്ള സ്കൂളിൽ ദിവസവും പോയി പഠിക്കാനായിട്ട് ഈ മനുഷ്യന് കഴിയില്ല, ഈ കുട്ടിക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, അയാൾ അവിടെ ഇരുന്ന് തിണ്ണയിലൊക്കെ പടം വരച്ച് കളിച്ചു. കരി കൊണ്ടും ചോക്ക് കൊണ്ടൊക്കെ പടം വരച്ചു. ആനയുടെയും നാല് തലയുള്ള മനുഷ്യന്റെയൊക്കെ പടം വരച്ച് കളിച്ചു എന്നാണ് ആ കുട്ടിക്കാലം. അപ്പോൾ അച്ഛനാകട്ടെ, അച്ഛൻ ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, ഇയാൾക്ക് വായിക്കാൻ പുസ്തകം കൊണ്ടു കൊടുക്കും, സിൻഡ്രല്ല പോലുള്ള ഇംഗ്ലീഷ് പുസ്തകങ്ങൾ. അപ്പോൾ ഈ പുസ്തകങ്ങൾ വായിച്ച് ഇയാളുടെ മനസ്സെന്ന് പറയുന്നത് ഈ ഇത്തരം അതിഭൗതികമായ സിൻഡ്രലയിലെ കഥകൾ പോലുള്ള അങ്ങനെയുള്ള ഒരു മനസ്സാണ് ഈ കുഞ്ഞിൽ രൂപപ്പെട്ടു വരുന്നത്. ആര്? ഈ ഒ.വി.വിജയന്റെ അന്നത്തെ കുട്ടിക്കാലത്ത് രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മലയാളം അത്രമാത്രം എഴുതാനും വായിക്കാനും അറിയില്ല. അദ്ദേഹം ആദ്യമായിട്ട് എഴുതി തുടങ്ങിയ ഒരു കഥ ഇംഗ്ലീഷിലായിരുന്നു. ഇംഗ്ലീഷിൽ കഥ എഴുതിക്കൊണ്ട് വരുമ്പോഴാണ് അത് ഇംഗ്ലീഷ് MA ഒക്കെ കഴിഞ്ഞു കോളേജ് ലെക്ചററായി പോകുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് അറിയോ? ഇദ്ദേഹം ഉറക്കെ സംസാരിക്കില്ല. നമ്മൾ പലരും സംസാരം കേട്ടിട്ടുണ്ടാവുമല്ലോ ഒ.വി.വിജയൻ്റെ സംസാരം. അത് അദ്ദേഹം വാർദ്ധക്യം ബാധിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദത്തിനൊരു വൈകല്യമുണ്ടായിരുന്നു. ഈ ഉറക്കെ സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കോളേജ് ലെക്ചററായി പോയെങ്കിലും കോളേജ് ലെക്ചററായിട്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. കാരണം വെച്ചാൽ അദ്ദേഹം വളരെ ചെറുതായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇത്രയും വലിയ ക്ലാസ്സിൽ 10-60 കുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കോളേജിൽ അദ്ദേഹം അധ്യാപകനായി പോയെങ്കിലും അവിടെ നിന്ന് ആ മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയരുന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ. അതൊക്കെ അദ്ദേഹം ഇതിനകത്ത് എഴുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഈ എന്താണ് തൻ്റെ ഭാഷയിൽ കഥ എഴുതണം എന്നൊരാവേശത്തിൽ ഇദ്ദേഹം മലയാളം പഠിക്കുകയാണ്. അതായത് വലുതായതിനു ശേഷം, ലെക്ചററൊക്കെ ആയതിനു ശേഷം എഴുതാൻ ഇദ്ദേഹം പഠിക്കുകയായിരുന്നു. അത്രയും അധ്വാനം അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മലയാളം പിന്നീട് അദ്ദേഹം പഠിച്ചാണ് മലയാളം കഥ എഴുതുന്നത്. ആദ്യത്തെ കഥ ഇങ്ങനെ പ്രസിദ്ധീകരിച്ചു വരുന്നു. അതിനെ പലരും അഭിനന്ദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഒരു തമാശ ഉള്ളതെന്ന് വെച്ചാൽ, ഈ അഭിനന്ദിക്കുന്നത് ഇദ്ദേഹം ആരാണ്? അന്നത്തെ അവിടുത്തെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന, ഞാൻ പെട്ടെന്ന് പേര് മറന്നു പോകുന്നുണ്ട് ഇദ്ദേഹത്തിന്, PT Bhaskara Panicker. അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ട്. അഭിനന്ദിക്കുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, ചില വഴി തെറ്റലുകൾ ഉണ്ടായിട്ടില്ലേ? അത് ഒ.വി.വിജയൻ്റെ സർഗാത്മകതയുടെ ഒരു പ്രത്യേകതയാണ്. അദ്ദേഹം എന്താണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയാണ് അദ്ദേഹം എഴുതുന്നത്. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറാണ് അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയാണ് അദ്ദേഹം എഴുതുന്നത് എങ്കിൽ പോലും ചില ആശയങ്ങൾ ഇങ്ങനെ മാറി മാറി പോകുന്നതായിട്ട് വായനക്കാർക്ക് തോന്നും, കൈവിട്ട് പോകുന്നതായിട്ട്. അപ്പോൾ അതുകൊണ്ട് PT Bhaskara Panicker പറഞ്ഞു, കുറച്ചുകൂടി എന്താണ് ചുവപ്പുള്ള വിപ്ലവമുള്ള ഒരു സാഹിത്യം എഴുതിക്കൂടെ എന്ന് ഒരു യാത്രയിൽ ചോദിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ PT Bhaskara Panicker ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വളരെ കുറ്റബോധം തോന്നി. ഓ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടാകുന്ന കുറ്റബോധമാണ്. ഓ, ഞാൻ എഴുതിയത് ഇദ്ദേഹത്തെ പോലൊരു ആചാര്യന് അത്ര പിടിച്ചില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ശ്രമിക്കാം. അങ്ങനെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രേരണയാലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് കൃതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം എഴുതിയതാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസം അദ്ദേഹത്തിൻ്റെ ഈ ഇതിഹാസത്തിൻ്റെ ഇതിഹാസത്തിൽ അദ്ദേഹം പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പറയുക, ഞാൻ എഴുതിയ കൃതിയാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ഇപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിരി വരും അല്ലേ? കമ്മ്യൂണിസ്റ്റ് കൃതിയാകാൻ വേണ്ടി എഴുതിയ കൃതിയാണ് ഇത് എന്ന് നമുക്ക് തോന്നും. അപ്പോഴാണ് ഈ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നു.
ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചില പ്രശ്നങ്ങൾ, ഈ ഇമ്രനാജ് എന്ന് പറയുന്ന ഭരണാധികാരിയെ കമ്മ്യൂണിസ്റ്റുകാർ വെടിവെച്ച് കൊല്ലുന്നു. ഇത് ഇദ്ദേഹത്തിന് വല്ലാത്ത, അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ ബോധമുള്ള ആളാണല്ലോ, കമ്മ്യൂണിസ്റ്റുകാരൻ സ്വാതന്ത്ര്യ ബോധമുള്ള ആളാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ഈ ഇമ്രനാജിനെ വെടിവെച്ച് കൊന്ന ആൾക്കാരുമായിട്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബന്ധം. പക്ഷേ ഒ.വി.വിജയന് അത് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മനുഷ്യസ്നേഹിക്ക് പാർട്ടി നിലപാടുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ കൃതി PT Bhaskar പണിക്കരുടെ അഭിപ്രായപ്രകാരം 2 വർഷം കൊണ്ട് ഈ കൃതി എഴുതി തീർത്തു. 56 മുതൽ 58 വരെ എഴുതി തീർത്തു. എഴുതി തീർത്ത ആ കൃതി എന്ന് പറയുന്നത് ഇന്ന് വാസ്തുവിൽ നമുക്ക് ദുഃഖം തോന്നും, ആ കൃതി നമുക്കിന്ന് കിട്ടാനില്ല. ആ കൃതി കിട്ടാൻ, ആ കൃതി കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എഴുതിയ കൃതിയാണ്. പക്ഷേ എങ്കിൽ പോലും എന്നിലെ ചില എന്താണ് വഴിതെറ്റലുകൾ എനിക്ക് സംഭവിക്കുന്നതുകൊണ്ട് ഈ കൃതിയിലും ചില ദോഷങ്ങളുണ്ടായി, എങ്കിലും അത് കുറച്ച് കൂടുതൽ കമ്മ്യൂണിസ്റ്റ് കൃതിയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പക്ഷേ ഇമ്രാനാജിനെ വെടിവെച്ച് കൊന്നു കമ്മ്യൂണിസ്റ്റുകാർ എന്നറിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇദ്ദേഹം ഈ കൃതിയെ പ്രസിദ്ധീകരിക്കാതെ മടക്കി വയ്ക്കുന്നു. 58 എഴുതി തീർത്ത കൃതിയാണ്. 58 എഴുതി തീർത്ത കൃതി ഇദ്ദേഹം ഉടനെ തന്നെ ഇവിടെ ഈ അധ്യാപക ജീവിതമൊക്കെ തകരുന്നു. 2 പ്രാവശ്യം ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതോടുകൂടി ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഡൽഹിയിലേക്ക് കാർട്ടൂണിസ്റ്റായിട്ട് ഡൽഹിയിലേക്ക് തീവണ്ടി കയറുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാഗിൽ അതിൻ്റെ ഈ പുസ്തകവും കൂടെ ഉണ്ടായിരുന്നു. ഈ പുസ്തകം കൊണ്ടുപോയി അദ്ദേഹം അന്ന് മുതൽ ഇത് തിരുത്തി എഴുതാൻ തുടങ്ങുക. തിരുത്തി എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഏതാ, PT Bhaskar പണിക്കരോട് പറഞ്ഞ ആ പ്രതിബദ്ധതയുള്ള സാഹിത്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. കാരണം ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളുമായിട്ട് അദ്ദേഹത്തിനുള്ള എന്താണ് അഭിപ്രായ വ്യത്യാസം. ആ ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അതിനെയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ലോകവീക്ഷണമുള്ള ആളാണല്ലോ എപ്പോഴും. അദ്ദേഹത്തിന് അത് പൊരുത്തപ്പെടാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം ക്രമേണ ഇതിൽ നിന്ന് അകലുന്നതായിട്ടാണ്. അതൊരു പാർട്ടി മെമ്പറായിരുന്ന ആളാണ്. ക്രമേണ ഇതിൽ നിന്ന് അകലുന്നതായിട്ട് അദ്ദേഹം ഇതിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ്. ഡൽഹിയിൽ ചെന്നതുകൊണ്ട് അദ്ദേഹം വഴിയെ പോകുന്ന സുഹൃത്തുക്കളെ വിളിക്കും. ഒരു സുഹൃത്ത് പറയുന്നത് ഈ ഒ.വി.വിജയൻ ഇരിക്കുന്നത് കണ്ടാൽ ഓടിക്കളയുമെന്നാണ്. കാരണം സമയം ചിലവാക്കാനില്ലെങ്കിലേ ഇദ്ദേഹം വിളിച്ചിരുത്തി ഇത് മുഴുവൻ വായിച്ച് കേൾപ്പിക്കുക. വായിച്ച് കേൾപ്പിച്ചിട്ട് അവരുടെ അഭിപ്രായം അനുസരിച്ച് ചുമന്ന മഷി കൊണ്ട് ഇതിൻ്റെ സൈഡിൽ തിരുത്തും. അവരുടെ അഭിപ്രായത്തെ അദ്ദേഹം സ്വീകരിക്കും. അങ്ങനെ ചുവന്ന മഷി കൊണ്ട് തിരുത്തും. ഇങ്ങനെ എത്ര വർഷമെന്നറിയോ? 10 വർഷം. 10 വർഷം ഒരു കൃതിയെ, ഇപ്പോൾ രാജീവ് കുമാറൊക്കെ നോവലും കഥയൊക്കെ എഴുതുന്ന ആളാണ്, 10 വർഷമൊക്കെ എടുത്ത് ആരെങ്കിലും തിരുത്താറുണ്ടോ? വളരെ അപൂർവമാണല്ലേ. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തെ പറ്റി തന്നെ അത്ര വിശ്വാസമില്ലായിരുന്നു. അദ്ദേഹം ശരിക്കും കാർട്ടൂണിസ്റ്റാണ്. എഴുത്തിലേക്ക് അദ്ദേഹം അത് ബോധപൂർവം വരുന്നതാണ്. അപ്പം മലയാളം പഠിച്ചതാണ് അതിനു വേണ്ടി. അങ്ങനെ ഇത് തിരുത്തുകയാണ്. തിരുത്തുമ്പോൾ ധാരാളം പേരുടെ അഭിപ്രായം അനുസരിച്ച് തിരുത്തി. ശരിക്കും ഈ നോവലിലെ കഥാപാത്രമായ രവി പാമ്പിൻ്റെ വായിൽ അല്ലേ തൻ്റെ കാലിൻ്റെ തള്ളവിരലിങ്ങനെ കൊണ്ട് കാണിച്ചിട്ട് പാമ്പിൻ്റെ ദംശനമേറ്റ് മരിക്കുന്നല്ലോ. ഇത് യഥാർത്ഥത്തിൽ ആദ്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഒ.വി.വിജയൻ തന്നെ എഴുതിയിട്ടുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഒ.വി.വിജയൻ അവിടെ നിന്ന് പോവുകയാണ്, തസ്രാക്കിൽ നിന്ന് ഒ.വി.വിജയൻ പോകുന്നതായിട്ടാണ്. ഇദ്ദേഹം ഈ ഒ.വി.വിജയൻ തന്നെ ഞാൻ പറഞ്ഞ ഈ രവി എന്ന അധ്യാപകൻ തസ്രാക്ക് വിട്ട് പോകുന്നതായിട്ടാണ് ഇതിൻ്റെ എഴുതി വച്ചിരുന്നത്. പക്ഷേ കാക്കനാടനാണ് പറഞ്ഞത്. അപ്പോൾ അക്കാലത്തെ നമ്മുടെ അന്നത്തെ സാഹിത്യ ചർച്ചകളെ നമ്മൾ ഓർമ്മിക്കുക. ആ കാലഘട്ടം ആവശ്യപ്പെട്ട ഒരു ഇത്, ഇയാൾക്ക് എന്തുകൊണ്ട് മരിച്ചുകൂടാ, ഇയാളെന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നത്, ഇയാൾക്ക് ഇനി ദൗത്യമൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് രവിയെ ഈ പാമ്പിൻ്റെ മാളത്തിൻ്റെ അടുക്കൽ ചെവി ഇങ്ങനെ കാലിൻ്റെ തള്ളവിരലിങ്ങനെ കാണിച്ചു കൊടുക്കാനും അതിൽ പാമ്പിങ്ങനെ ദംശിക്കാനും ഇയാൾ അവിടെ വീണ് മരിക്കാനും ഇടയാകുന്നത്. ഞാൻ പറഞ്ഞത് അങ്ങനെ ധാരാളം മാറ്റങ്ങൾ ഇതിൽ കൊണ്ടുവന്നു ഒ.വി.വിജയൻ. ആരുടെ അഭിപ്രായം അനുസരിച്ച്? വായനക്കാരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ അഭിപ്രായം അനുസരിച്ച് 10 ദീർഘമായ വർഷം എടുത്തു അതിനുവേണ്ടി. അങ്ങനെ ഒരു കൃതി മലയാളത്തിൽ വേറെ നോവൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതെല്ലാം അദ്ദേഹം വിശദമായിട്ട് ഇതിഹാസത്തിന്റെ ഇതിഹാസം എന്ന കൃതിയിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ നോവല് ഇദ്ദേഹം പ്രസിദ്ധീകരിക്കാനായിട്ട് തീരുമാനിക്കുന്ന 68 ഈ നോവല് ഖണ്ഡശ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്നതും മറ്റുമൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഓർക്കേണ്ടത്, അങ്ങനെ ചെയ്യുമ്പോഴും ഒ.വി. വിജയനിലെ അടിസ്ഥാനപരമായ വിപ്ലവകാരി ഉണർന്നിരുന്നു എന്നാണ് ഞാനിതിൽ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനപരമായ വിപ്ലവകാരി എന്ന് പറയുന്നത് സാധാരണ അതിസാധാരണരായ ജനതയായിരുന്നു അദ്ദേഹം കണ്ടിരുന്നത്. അവരുടെ ഭാഷയ്ക്ക് എന്നാണൊരു ഉയർച്ച ഉണ്ടാവുക, അവരുടെ ഭാഷ എന്തുകൊണ്ട് മാനിക്കപ്പെടുന്നില്ല? ജാതി തിരിച്ചുള്ള ഭാഷയിലൂടെ ഇവിടെ മനുഷ്യനെ പല തട്ടുകളായിട്ട് തിരിക്കുന്ന ആ ബ്രാഹ്മണ്യത്തിൻ്റെ പഴയ ഫ്യൂഡൽ കാലഘട്ടം എന്തുകൊണ്ട് മാറുന്നില്ല എന്ന ഒരു അടിസ്ഥാനപരമായ വിപ്ലവ ബോധം ഒ.വി. വിജയനിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഉണ്ടായിരുന്നതിൻ്റെ പ്രതിഫലനമാണ് ഈ നോവൽ എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഈ നോവലിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്ന ഒരു ധാരണ എന്ന് പറയുന്നത് ഭാഷാ വിപ്ലവം ഇവിടെ ഉണ്ടാവണം എന്നുള്ളതാണ്. സാധാരണക്കാരൻ്റെ ഭാഷയിൽ വിജ്ഞാനം വിതരണം ചെയ്യപ്പെടണം, അപ്പോൾ മാത്രമേ സാധാരണക്കാരൻ ജനാധിപത്യത്തിൻ്റെ അർത്ഥത്തിലേക്ക് ഉയരുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഒ.വി. വിജയൻ ഈ നോവൽ എഴുതിയത്.
പിന്നീട് എത്രമാത്രം തിരുത്തലുകൾ ഉണ്ടാകുമ്പോഴും ആ ലക്ഷ്യം ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ വായനയിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പല പ്രാവശ്യം വെട്ടിത്തിരുത്തി, ഞാൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതി നമുക്കൊന്ന് കാണാൻ തന്നെ കൊതി തോന്നുന്നുണ്ടല്ലേ. ഇപ്പോൾ അദ്ദേഹം ആദ്യം ഈ കൃതി എങ്ങനെയായിരിക്കും എഴുതിയിരുന്നത്. എങ്കിൽ പോലും അദ്ദേഹം അവസാനം കൃതി എഴുതി അവസാനിപ്പിക്കുന്ന ഇന്നത്തെ രൂപത്തിൽ ഈ കൃതി കിട്ടുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ ആ ഭാഷാ അവബോധം എത്രമാത്രം ഉണ്ടായിരുന്നുള്ളത്. അത് ഒടുവിൽ അദ്ദേഹത്തിന് ഈ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. അതിനകത്ത് അത് ഞാൻ ഈ പുസ്തകത്തിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിൽ മാതൃഭാഷ ഇങ്ങനെ നഷ്ടപ്പെടുന്നതിലുള്ള, അതിനെ നശിപ്പിക്കുന്നതിലുള്ള പ്രതിഷേധം അദ്ദേഹം അതിൽ ശക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ആ കണക്കിൽ ഈ പുസ്തകം പഠിക്കപ്പെട്ടിട്ടില്ല എന്നൊരു കുറ്റബോധം നമുക്കുണ്ടാകേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.